ഹംനായുടെ ഒരു റൊട്ടീൻ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് ചോദിച്ചു വരുന്ന കമന്റ്സിനെ ഞാൻ കാണുന്നുണ്ട്. ഇതൊരു മോർണിംഗ് റൊട്ടീൻ ആണ് കേട്ടോ ഹംനായുടെ. രാവിലെ എഴുന്നേറ്റാൽ എല്ലാവരുടെ അടുത്തും പോയി ഒരു അറ്റൻഡൻസ് ഇടുന്ന പരിപാടിയുണ്ട് ഹംനാക്ക്. എല്ലാം സ്ലോലി സ്ലോലി ആയിരിക്കും കേട്ടോ കാര്യങ്ങളെല്ലാം. ഒരു ഫോൺ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, അതിന്റെ ലോക്ക് എന്തായാലും തുറക്കാൻ പറ്റുന്നില്ല. ഹംനായുടെ ബ്രഷ് ഇതാണ് കേട്ടോ. ഇത് നമ്മളുടെ ഫിംഗറിൽ ഇട്ടിട്ടാണ് കേട്ടോ പല്ല് തേക്കുന്നത്. ഇതൊരു സിലിക്കൺ മെറ്റീരിയൽ ആണ്. ഇടയ്ക്ക് എനിക്ക് നല്ല രീതിയിലുള്ളൊരു കടികളൊക്കെ കിട്ടാറുണ്ട്. അവൾക്ക് കുറച്ച് കളി കൂടുതലാണ് പല്ല് തേക്കുന്ന സമയത്ത്. നോർമലി നമ്മൾ അകത്ത് വാഷ് ബേസിന്റെ അവിടെ നിന്നിട്ടാണ് ബ്രഷ് ചെയ്യാറുള്ളത്. ഇന്ന് കറണ്ട് പോയതുകൊണ്ടും വീഡിയോ ഷൂട്ട് ചെയ്യാൻ എളുപ്പത്തിന് നമ്മൾ കിണറിന്റെ വക്കത്ത് വന്നേക്കായിരുന്നേ. പല്ല് തേച്ചാൽ ഉടനെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും. ഇന്ന് പുട്ട്, മുട്ടക്കറി, ഒരു ഗ്ലാസ് വെള്ളമാണ്. ചായ നമ്മൾ കൊടുക്കാറുണ്ട്. ദേ വടിയും പിടിച്ചിട്ട് പോയിട്ടുണ്ട്. ഇന്നത്തെ ഏരതാ പൂച്ചസാറാണേ. പൂച്ചസാറിനെ കാര്യമായി നിരീക്ഷിക്കേണ്ടതുകൊണ്ട് അവിടെ പുറത്ത് തന്നെ നിന്നിട്ടാണ് കേട്ടോ വെള്ളവും കുടിക്കുന്നത്. പിന്നെ ഈ ഇടയായിട്ട് എന്ത് കഴിക്കാനും കുടിക്കാനും കൊടുത്താലും അവൾ കഴിച്ചു കഴിഞ്ഞിട്ട് ബാലൻസ് ഉള്ളത് ഇതുപോലെ കൊട്ടിക്കളയുന്ന പരിപാടിയുണ്ട് കേട്ടോ. പിന്നെ കുറച്ചു നേരം അവളുടെ ഒരു കാർട്ടൂൺ ടൈമാണ്. വളരെ അച്ചടക്കത്തോടെ ഇരുന്ന് കാണുന്ന പരിപാടി നമ്മൾക്കില്ല. ഇതിന്റെ ഏതെങ്കിലുമൊക്കെ മുകളിലൊക്കെ കയറി പിടച്ചു വെച്ച് അവിടെ നിന്നൊക്കെ വീണ് രണ്ട് കരച്ചിലൊക്കെ കരഞ്ഞു വേണം ഞങ്ങൾക്ക് കാർട്ടൂൺ കാണാൻ. അങ്ങനെ കാർട്ടൂൺ മതിയായി കഴിയുമ്പോൾ ഇപ്പൊ ദേ ഈ ഊനാല വന്നിരുന്ന് ആടുന്നുണ്ട്. കുറെ അധികം നേരം അവളിങ്ങനെ കളിക്കാൻ പോകും കേട്ടോ. പിന്നെ ഒരു 10 വരെ 11 മണിയാകുമ്പോഴേക്കാണ് കുളിക്കാൻ കയറുന്നത്. കുളിക്കുന്നതിനേക്കാൾ അവൾക്ക് ഈ വെള്ളത്തിൽ കളിക്കുന്ന പരിപാടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ കുറച്ചു നേരമൊക്കെ വെള്ളത്തിലൊക്കെ ഇങ്ങനെ ഒന്ന് കളിക്കും. പിന്നെയാണ് ഞാൻ കുളിപ്പിച്ച് പുറത്തേക്ക് എടുക്കുന്നത്. കുളി കഴിഞ്ഞാൽ പിന്നെ ഒട്ടും സമയം കളയാതെ നേരെ മോയ്സ്ചറൈസർ വാരി പൊത്താന്നുള്ളതാണ് കേട്ടോ. ആംനാടെ ഒരു ഡ്രൈ ടൈപ്പ് സ്കിന്നാണ്. അപ്പൊ വേഗം തന്നെ ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാൻ ഞാൻ നല്ല രീതിയിൽ തന്നെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാറുണ്ട്. പിന്നെ അതേ ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തലയിൽ കുറച്ച് നേരം നമ്മൾ ഓയിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ മസാജ് ചെയ്യും. അതിന്റെ ഇടയിൽ അവളെ ഞാൻ നിക്കിളിയാക്കും. അങ്ങനെ ഞങ്ങളുടെ ഒരു സമയമാണ് കേട്ടോ. കുളിച്ച് റെഡിയായി ഒങ്ങും പോവാതെ ഇനി കിടന്നുറങ്ങാനുള്ളതുകൊണ്ട് കാര്യമായി മുടിയുമൊന്നും ഞാൻ വലിയ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. പിന്നെ ഇന്നിപ്പോ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ദേ കൺമഷിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ബ്രസ്റ്റ് ഫീഡിങ് ഈ മാസം കൊണ്ട് അവസാനിപ്പിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിന്റെ ഒരു ട്രെയിനിങ് നടക്കുന്നുണ്ട്. ഇനി എന്തായാലും ബ്രസ്റ്റ് ഫീഡ് ചെയ്താലേ ഇവൾ ഉറങ്ങുള്ളൂ. അപ്പൊ ഇനി ഇവൾ ഉറക്കട്ടെ കേട്ടോ. വീഡിയോ ഇഷ്ടമായാലും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.